അങ്ങനെ നമ്മൾ റെഡി ആയിട്ടൊരു സ്ഥലം വരെ പോവുകയാണേ. എവിടെയാണ് പോണേന്ന് അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് പോയി നോക്കാം.
ഹലോ കൂട്ടുകാരെ, പെരിന്തൽമണ്ണയിൽ തന്നെ, മലപ്പുറം ജില്ലയിൽ തന്നെ ആദ്യത്തെ കാലിയോഗ്രാഫി ഷോപ്പാണ് കേട്ടോ നമ്മുടെ ഐറോ എന്ന് പറയുന്നത്. പെരിന്തൽമണ്ണയുടെ മാനത്തുമംഗലം ബൈപ്പാസിൽ അജ്മാസിന്റെ നേരെ മുകളിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആയിട്ടുള്ളത്. ഓൺലൈനായിട്ടാട്ടോ ഇവർ കൂടുതലും ഐറ്റംസൊക്കെ ആദ്യം ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്. ചെറിയൊരു ഷോപ്പിൽ നിന്ന് തുടങ്ങി ഇപ്പം കാലിയോഗ്രാഫിക്കൊക്കെ നല്ല സ്കോപ്പും ഒരുപാട് ആൾക്കാർ വെറൈറ്റി ആയിട്ട് അവരവരുടെ ഇഷ്ടങ്ങൾക്ക്. അപ്പോൾ ഇവിടെ എല്ലാ ഐറ്റംസും കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കസ്റ്റമൈസ്ഡ് ക്ലോക്ക്, അതേപോലെ കാലിയോഗ്രാഫിയുടെ എല്ലാ ഐറ്റംസും കസ്റ്റമൈസ്, ക്ലേ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ളൊരു ഷോപ്പ് തന്നെയാണ് നമ്മുടെ പെരിന്തൽമണ്ണയിലും മലപ്പുറം ജില്ലയിലൊക്കെ ഏറ്റവും ആദ്യത്തെ ഒരു കാലിയോഗ്രാഫി ഷോപ്പാണ് കേട്ടോ ഐറോ. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള വാൾ പിക്ചേഴ്സും ഫ്ലവർ പോട്ടുകളും ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസും ഉണ്ട്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിൽ തന്നെയാണ് ഇവിടെ എല്ലാ ഐറ്റംസും ഉള്ളത്. നമുക്ക് ആ ഷോപ്പ് ഒന്ന് സന്ദർശിച്ചാൽ തന്നെ മനസ്സിലാവും. അടിപൊളി ഐറ്റംസാണ്. വളരെ മനോഹരമായി കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള കുറച്ച് ക്ലോക്കുകളാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഷോപ്പൊന്ന് സന്ദർശിക്കുക. നിങ്ങൾ അപ്പോൾ നമ്മുടെ പുതിയ വീട്ടിൽ, നമ്മുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഒരു പുതിയ വീടെന്നുള്ള ആ വീട്ടിലേക്ക് നമുക്ക് വാൾ ഡെക്കറേഷന് വേണ്ടിയിട്ടും നമ്മുടെ മനസ്സിലുള്ള സങ്കല്പങ്ങൾക്കനുസരിച്ച് കാലിയോഗ്രാഫി ഐറ്റംസും ഇവർ ചെയ്തു തരുന്നതാണ്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂട്ടുകാരെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ അറിയിച്ചേക്കുക.
അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാൻ ഒരു ഐറ്റം വാങ്ങാൻ വേണ്ടി പോയതാണ് ഈ ഷോപ്പിലെ. അപ്പോൾ എനിക്ക് ആ ഷോപ്പ് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റൊക്കെ ആയതുകൊണ്ട് നിങ്ങൾക്കും കൂടി വേണ്ടിയിട്ട് ഷെയർ ചെയ്യാൻ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂട്ടുകാരെ, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പെരിന്തൽമണ്ണയിലൊക്കെ ഉള്ളവർ ഒന്ന് ഷോപ്പ് സന്ദർശിക്കുക. ഓൺലൈനായിട്ടും ഇവർ ഐറ്റംസ് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ പർച്ചേസിങ് നടത്തുക. അപ്പോൾ കൂട്ടുകാരെ, ഓക്കെ ബായ്. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസിംഗ് ഒക്കെ നടത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഫുൾ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക.